ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം നമ്മുടെ മരണശേഷവും നമുക്ക് ലഭിക്കുമെന്നൊക്കെ പറയാറുണ്ട്. കൊല്ലം കൊട്ടാരക്കരയിലെ മനോജ് കോക്കാട് എന്ന യുവാവിന് മരണശേഷവും തണലായി മാറിയിരിക്കുന്നത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത നന്മകൾ തന്നെയാണ്. കിളിമാനൂർ വഴിയോരക്കട റെസ്റ്റോറന്റിലെ വെയിറ്റർ ആയിരുന്നു മനോജ്. ഈ മാസം പതിനൊന്നാം തീയതിയാണ് ഭാര്യയുമായി ബൈക്കിൽ സഞ്ചരിക്കവേ ടിപ്പർ ഇടിച്ചുണ്ടായ അപകടത്തിൽ മനോജ് മരണപ്പെടുന്നത്. അപകടത്തിൽ മനോജിന്റെ ഭാര്യ ജയയും ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മരണപ്പെട്ട മനോജിന് രണ്ട് ചെറിയ മക്കളുണ്ട്. എന്നാൽ മനോജ് ജീവിച്ചിരുന്ന സമയത്ത് ചെയ്ത നന്മകൾ അദ്ദേഹത്തിന്റെ അനാഥരായ മക്കൾക്ക് ഇപ്പോൾ തണലായി മാറിയിരിക്കുകയാണ്. ആ തണലൊരുക്കിയത് മറ്റാരുമല്ല, മനോജ് ജോലി ചെയ്തിരുന്ന വഴിയോരക്കട എന്ന റെസ്റ്റോറന്റിലെ മനോജിന്റെ സഹപ്രവർത്തകർ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സഹപ്രവർത്തകരായ മനോജിന്റെ സുഹൃത്തുക്കൾ ഒരു യോഗം ചേരുകയും അവർ ആ യോഗത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. വഴിയോരക്കട എന്ന ഈ സ്ഥാപനത്തിലെ മനോജിന്റെ സഹപ്രവർത്തകരായ പത്തൊമ്പത് വെയിറ്റർമാർ ഓരോ ദിവസത്തെയും അവരുടെ ശമ്പളത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് രൂപ മാറ്റിവെക്കും. സഹപ്രവർത്തകർ മാത്രമല്ല, റെസ്റ്റോറന്റ് മാനേജ്മെന്റും ഒരു തുക മാറ്റിവെക്കും. ഇത്തരത്തിൽ സഹപ്രവർത്തകരും മാനേജ്മെന്റും മാറ്റിവെച്ച തുക എല്ലാ മാസവും ഒന്നാം തീയതി മനോജിന്റെ കുടുംബത്തിന് നൽകും. ഇതാണ് അവർ ആ യോഗത്തിലെടുത്ത സുപ്രധാനമായ തീരുമാനം. മനോജില്ലാതെ തന്നെ പതിവ് ശമ്പളം വീട്ടിലെത്തിക്കുക എന്ന ഉദാത്ത മാതൃകയാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. മനോജിന്റെ മരണത്തോടെ അനാഥമായ രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെയാണ് വഴിയോരക്കടയിലെ ജീവനക്കാരായ സുഹൃത്തുക്കൾ ചേർത്ത് പിടിച്ച മാതൃകയായിരിക്കുന്നത്. തൊഴിലാളികളുടെ മീറ്റിംഗിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകനായ സനു കുമിളാണ് സാമൂഹ്യ മാധ്യമം വഴി ഈ നന്മയുടെ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഈ വിവരം പങ്കുവെച്ചുകൊണ്ട് സനു കുമിൾ കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്: മരിച്ചു പോകും മുമ്പ് ഈ ഭൂമിയിൽ നിങ്ങൾ അടയാളപ്പെടുത്തിയത് കളങ്കമില്ലാത്ത സ്നേഹം കൊണ്ടാണ്. വയ്യായ്മയിലും വല്ലായ്മയിലും നിറയെ ചിരിച്ചാണ്. മനോജ് കോക്കാട കിളിമാനൂർ വഴിയോരക്കടയിലെ വെയിറ്റർ ആയിരുന്നു. വഴിയോരക്കടയുടെ എഫ് ബി പേജിന് വേണ്ടി അവിടത്തെ അറുപത് സ്റ്റാഫുകളുടെ പലവിധ ചിത്രങ്ങൾ പല കാലങ്ങളിലായി പകർത്തിയിട്ടുണ്ട്. അങ്ങനെ പകർത്തപ്പെട്ട മുഖങ്ങളിലൊന്നായിരുന്നു മനോജ് കോക്കാട്. കഴിഞ്ഞ ദിവസം വരെയും ഓടി നടന്ന് വിളമ്പിയ ഊർജസ്വലനായ വിളമ്പുകാരൻ ഭാര്യയുമായി ബൈക്കിൽ പോകവേ ടിപ്പർ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ഇപ്പോഴും ചികിത്സയിലാണ്. മനോജിന്റെ മരണത്തോടെ അനാഥമായ രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബം. മനോജിനെ മരണത്തോടെ മറക്കാൻ സഹപ്രവർത്തകർ തയ്യാറായില്ല. ആ കുടുംബത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന തൊഴിലാളി മീറ്റിംഗ് കഴിഞ്ഞ രാത്രി ഞാനും സാക്ഷിയായി. വഴിയോരക്കടയിലെ പത്തൊമ്പത് അംഗ വെയിറ്റർമാർ ഇരുപത്തിരണ്ട് രൂപ വീതം വെച്ച ഓരോ ദിവസവും മാറ്റിവെക്കുന്ന തുകയിലേക്ക് മാനേജ്മെന്റിന്റെ ഒരു വിഹിതവും ചേർത്ത് എല്ലാ മാസവും ഒന്നാം തീയതി മനോജിന്റെ കുടുംബത്തിന് അക്കൗണ്ട് വഴി ആ പണം നൽകും. മനോജ് ഇല്ലാതെ തന്നെ പതിവ് ശമ്പളം വീട്ടിലെത്തിക്കുന്ന നന്മ.
ആ അതിജീവനത്തിന്റെ മിനിറ്റ്സ് മഹേഷ് മണിരാജ് എഴുതുന്ന നേരം ഞാനൊരു പടമെടുത്തു. അവരുടെ അനുവാദമില്ലാതെ തന്നെ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. അവരിൽ ഒതുങ്ങുന്നെങ്കിലും ആ ചേർത്ത് നിർത്തൽ മനസ്സിൽ നന്മയുള്ളവർക്കേ സാധിക്കൂ എന്ന തിരിച്ചറിവിൽ നാടറിയട്ടെ എന്ന ചിന്തയിൽ. ഇതാണ് സനു കുമ്മിൾ ഈ സംഭവത്തെ പുറം ലോകം അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച ആ post. News desk public Kerala.